ഹൈറിച്ച് മണി ചെയിൻ തട്ടിപ്പ് കേസിലെ പ്രതി ഹൈറിച്ച് കമ്പനി ഉടമ KD Prathapan ഇഡിക്ക് മുന്നിൽ ഹാജരായി. കേസിലെ പ്രതിയായ കമ്പനിയുടെ സിഇഒയും പ്രതാപന്റെ ഭാര്യയുമായ ശ്രീന ഹാജരായില്ല. രാവിലെ 10 മണിയോടെയാണ് കൊച്ചിയിലെ ഇഡി ഓഫീസിൽ പ്രതാപൻ എത്തിയത്.
തൃശൂരിലെ വസതിയിൽ ഇഡി റെയ്ഡിനെത്തുന്ന വിവരമറിഞ്ഞാണ് പ്രതാപനും ശ്രീനയും ഒളിവിൽ പോയത്. കേസ് ഇന്ന് പരിഗണിക്കവേ ഇഡി ഓഫീസിൽ ഹാജരാകാമെന്ന് ഇവർ കോടതിയെ അറിയിക്കുകയായിരുന്നു. പ്രതികൾ സമർപ്പിച്ച മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുന്നതിനിടെ എൻഫോഴ്സ്മെന്റിന്റെ അന്വേഷണത്തോട് സഹകരിച്ചുകൂടെയെന്ന് കഴിഞ്ഞ ദിവസം കോടതി ചോദിച്ചിരുന്നു. പ്രതാപനെ ഇഡി ചോദ്യം ചെയ്യുകയാണ്. മണിച്ചെയിൻ മാതൃകയിൽ സാമ്പത്തിക തട്ടിപ്പ് തുടങ്ങിയ ചേർപ്പിലെ പ്രതാപനും ഭാര്യ ശ്രീനയും സഹായി ശരൺ കടവത്തും 1 കോടി 83 ലക്ഷം ഐഡികളിൽ നിന്നായി 2000 കോടിയിലേറെ തട്ടിയെന്നാണ് അന്വേഷണ ഏജൻസികളുടെ പ്രാഥമിക നിഗമനം. ആദ്യം ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി പ്രൈവറ്റ് ലിമിറ്റഡ് തുടങ്ങി. 10,000 രൂപയുടെ വൗച്ചർ വാങ്ങി ചങ്ങലക്കണ്ണിയിൽ ചേരുന്നവരുടെ അക്കൗണ്ടിലേക്ക് പണം ഒഴുകുമെന്നായിരുന്നു വാഗ്ദാനം. HR crypto coin ഇറക്കിയും തട്ടിപ്പ് നടത്തിയെന്നാണ് കണ്ടെത്തൽ. ആരുടെയും അനുമതിയില്ലാതെ $2 വിലയിട്ട് 1 കോടി ക്രിപ്റ്റോ കോയിൻ ഇറക്കി. ബിറ്റ് കോയിൻ പോലെ പല മടങ്ങ് ഇരട്ടിക്കുമെന്നായിരുന്നു വാഗ്ദാനം. ഏറ്റവും ഒടുവിൽ ODD. ഇതിനായി 5 ലക്ഷം രൂപയുടെ ബോണ്ടാണ് പുറത്തിറക്കിയത്. ഇതും RBIയുടെ അനുമതിയില്ലാതെയായിരുന്നു. 10 ഇരട്ടി വരെ ലാഭവും നിക്ഷേപത്തുക മടക്കി നൽകുമെന്നായിരുന്നു വാഗ്ദാനം. MEDIA TIME, Kochi.